നമസ്കാരം, തനിനാടൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ വായിക്കുന്നത് എൽദോസ് സണ്ണി.
കേരളത്തിൽ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ തരംഗം സൃഷ്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. 18,724 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ വിജയിച്ചു കയറിയത്. ബിജെപി രണ്ടാം സ്ഥാനത്തും എൽഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ട മത്സരമായിരുന്നു പാലക്കാട് നടന്നത്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിൽ തുടർച്ചയായ ഏഴാമത് തവണയും സിപിഎം തന്നെ വിജയിച്ചു. സിപിഎമ്മിന്റെ യുആർ പ്രദീപാണ് മണ്ഡലം നിലനിർത്തിയത്. ആലത്തൂർ മണ്ഡലത്തിലെ എംഎൽഎ ആയിരുന്ന കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് പോയ ഒഴിവിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ പ്രതീക്ഷിച്ചതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധി വിജയിച്ചു. 1,32,366 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി ശ്രീ സത്യൻ മൊകേരിയെ പരാജയപ്പെടുത്തിയത്. ഇവിടെ പോളിംഗ് ശതമാനം കുറഞ്ഞതാണ് പ്രിയങ്കയുടെ ഭൂരിപക്ഷത്തിന്റെ കുറവിന് കാരണമെന്ന് യുഡിഎഫ് വക്താക്കൾ അറിയിച്ചു. അമേരിക്കൻ കോടതിയിൽ കുറ്റപത്രത്തിൽ പേര് വന്നതിന് പിന്നാലെ ഇന്ത്യൻ വ്യവസായി ഗൗതം അദാനി രാജ്യം വിടുമെന്ന് സുബ്രഹ്മണ്യൻ സ്വാമി. സുബ്രഹ്മണ്യൻ സ്വാമി എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച കുറിപ്പിന്റെ അടിസ്ഥാനത്തിലാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു സംശയമുയരുന്നത്. അദാനി സ്വിറ്റ്സർലൻഡിൽ വീട് നിർമ്മിക്കുന്നുവെന്നും ഒരു സഹോദരനെ ദുബായിൽ പാർപ്പിച്ചിരിക്കുന്നുവെന്നും സുബ്രഹ്മണ്യൻ സ്വാമി ഈ കുറിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനു മുമ്പും ഇന്ത്യയിലെ പല വിവാദ വ്യവസായികളും നാടുവിട്ട ചരിത്രമുണ്ട്. പലരും ബ്രിട്ടനിലേക്കും അമേരിക്കയിലേക്കും കാനഡയിലേക്കുമാണ് കുടിയേറിയത്. ബ്രിട്ടനിൽ എത്തുകയാണെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് ബ്രിട്ടൻ. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കഴിഞ്ഞ ദിവസമാണ് നെതന്യാഹുവിന് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. അയർലൻഡും നെതന്യാഹുവിന്റെ കാര്യത്തിൽ ബ്രിട്ടന്റെ നിലപാട് തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ യൂറോപ്പിലെ മറ്റൊരു രാജ്യമായ ഹംഗറിയാകട്ടെ ഈ ഉത്തരവിനെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. യുക്രൈനിലേക്ക് ഇനിയും കൂടുതൽ ഹൈപ്പർസോണിക് മിസൈലുകൾ തൊടുത്തുവിടുമെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ആണവശേഷിയുള്ള മിസൈലുകളുടെ വൻതോതിലുള്ള ഉൽപ്പാദനം രാജ്യം വീണ്ടും ആരംഭിച്ചതായും പുടിൻ വ്യക്തമാക്കി. റഷ്യ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ യുക്രൈന് നേരെ ഉപയോഗിച്ചതോടെ ഒരു ആഗോള സംഘർഷത്തിനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരിക്കുകയാണെന്ന് പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കും മുന്നറിയിപ്പ് നൽകി. ഈ കിഴക്കൻ യൂറോപ്പിലെ ഈ സംഘർഷം മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.
പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ വീണ്ടും ലെബനോനെ ആക്രമിച്ചു. ലെബനോന്റെ തലസ്ഥാനമായ ബെയ്റൂട്ടിനെയാണ് വീണ്ടും ഇസ്രായേൽ വ്യോമസേന ലക്ഷ്യമിട്ടത്. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണമെന്ന് ഇസ്രായേലി എയർഫോഴ്സ് വൃത്തങ്ങൾ അറിയിച്ചു. പ്രാദേശിക സമയം 4 മണിയോടുകൂടിയാണ്, രാവിലെ 4 മണിയോടുകൂടിയാണ് ഇസ്രായേൽ വ്യോമസേന ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. അവിടെ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരം 4 പേര് കൊല്ലപ്പെട്ടു, 33-ൽ അധികം പേർക്ക് പരിക്കേറ്റു. സംഖ്യ ഇനിയും കൂടുമെന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ട്. ലെബനോനിൽ നിന്നുള്ള വൃത്തങ്ങൾ ഇസ്രായേൽ പാർപ്പിട സമുച്ചയത്തിന് നേരെ, 8 നില കെട്ടിടത്തിന് നേരെ മിസൈൽ ആക്രമണം നടത്തിയെന്ന് ലെബനോൻ അറിയിച്ചു. ഞായറാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ മുതിർന്ന മാധ്യമ വിഭാഗം ഉദ്യോഗസ്ഥർ ഇവിടെ കൊല്ലപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ NDA. മഹാരാഷ്ട്രയിൽ ലീഡ് നില പുറത്തുവന്ന 288 സീറ്റുകളിൽ 220 ഇടത്താണ് NDA സഖ്യം മുന്നിൽ. ഇതോടെ NDA വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്ന് ഉറപ്പായി. ഇന്ത്യ സഖ്യം ഇവിടെ 57 സീറ്റുകളിൽ മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. എന്നാൽ ജാർഖണ്ഡിൽ ഇന്ത്യ മുന്നണി കുതിപ്പ് തുടരുന്നു. ലീഡ് നില അവസാനത്തെ പുറത്തു വരുമ്പോൾ 49 സീറ്റുകളിലും ഇന്ത്യ സഖ്യം മുന്നേറുന്നു. NDAക്ക് 30 സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. വംശീയ കലാപം രൂക്ഷമായ മണിപ്പൂരിലേക്ക് 10,000-ത്തോളം സൈനികരെ കൂടി കേന്ദ്ര സർക്കാർ അയക്കുമെന്ന് മുഖ്യ സുരക്ഷാ ഉപദേഷ്ടാവ് കുൽദീപ് സിംഗ്. ഇതോടെ മണിപ്പൂരിൽ വിന്യസിച്ചിരിക്കുന്ന കമ്പനികളുടെ എണ്ണം 288 ആകും. കഴിഞ്ഞ മെയ് മാസം മുതൽ സംസ്ഥാനത്ത് നടക്കുന്ന കലാപത്തിൽ 258ഓളം പേർ മരിച്ചതായി അദ്ദേഹം അറിയിച്ചു. മെയ്ത്തികളും കുക്കികളും തമ്മിലാണ് ഇവിടെ വംശീയ കലാപം നടക്കുന്നത്.
വാർത്തകളിവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.